ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പ ശരണം. ഞാനിപ്പോൾ തൃശ്ശൂരിൽ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ആൻഡ് ഇന്നലെ ഞാൻ വടക്കുന്നാഥനിൽ തൊഴാൻ പോയി. വടക്കുന്നാഥൻ ഇസ് തൃശ്ശൂർക്കാരുടെ അഹങ്കാരം. സോ ഇന്നലെ അവിടെ തൊഴാൻ പോയപ്പോൾ ഞാൻ ഓർത്തത്, അമ്മയോടൊപ്പം ഞാൻ എപ്പോഴും വടക്കുന്നാഥനിൽ തൊഴാൻ പോകുമ്പോൾ അമ്മ ഓരോ കല്ലിൻ്റെയും ഓരോ തൂണിൻ്റെയും ഓരോ സ്ഥലത്തിൻ്റെയും കഥകളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ she's a very good story teller. And ഇന്നലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് ഞാൻ പോയത്. ഫോട്ടോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്ന കഥകളിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ the same I will share with you. വടക്കുന്നാഥൻ്റെ പാറമേക്കാവ് side എന്ന് വെച്ചാൽ നമ്മുടെ കിഴക്കേ സൈഡിലായിട്ട്, ഇൻസൈഡ് വടക്കുന്നാഥൻ ടെമ്പിൾ ഇറ്റ്സെൽഫ് കിഴക്കേ സൈഡിലായിട്ട് സിംഹോദരൻ ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അതിന് മുമ്പിലായിട്ടൊരു ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ലിന് മീതെ കുറേ പേരിങ്ങനെ കല്ല് വയ്ക്കണത് കാണാം. അപ്പം ഇപ്പോൾ വടക്കുന്നാഥനിൽ ഫോട്ടോസ് എടുക്കണത്, റീല് ചെയ്യണതൊന്നും അലൗഡല്ല. അത് കാരണം കൊണ്ട് എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ I will add it here. അതെന്താ, എന്ത് കാരണം കൊണ്ടാ വെക്കണേ എന്നുള്ളതിനുള്ള കഥ എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് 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 ഒരു അപ്പൂപ്പന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കാശിയിൽ പോയി തൊഴണമെന്ന്. അപ്പോൾ അപ്പൂപ്പന് നടക്കാനൊന്നും വയ്യ. കയ്യിൽ ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്. ആ വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് നടക്കണേന്ന്. ആ വാക്കിംഗ് സ്റ്റിക്ക് ഇങ്ങനെ ഉപയോഗിച്ച് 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 വളഞ്ഞും പിരിഞ്ഞൊക്കെ ഇരിക്കണേ. അപ്പോൾ അങ്ങനെ ഫുൾ വെയിറ്റ് അതിലിട്ടിട്ടാണ് നടക്കണത്. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് പേര് കാശിയിലോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വെറുതെ കളിയാക്കി ചോദിച്ചു എന്ന്, ആ അപ്പൂപ്പന് വരണോ ഞങ്ങളുടെ കൂടെ എന്ന്. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ആ ഞാൻ വരാം, ഞാൻ നിങ്ങളുടെ കൂടെ കാശിയിലോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ഹ ഹ ഹ എന്ന് ചിരിച്ചിട്ട് അവർ പോയി. അപ്പോൾ ഈ വയസ്സായ അപ്പൂപ്പനാണെങ്കിൽ വടക്കുന്നാഥന് ഭയങ്കര ഭക്തനാണ്. അപ്പോൾ വടക്കുന്നാഥൻ്റെ അടുത്ത് പോയിട്ട് അടുത്ത ദിവസം പോയിട്ട് ഭയങ്കര സങ്കടത്തിൽ പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലേ കാശിയിൽ വന്ന് തൊഴണം തന്നെയെന്ന്. അപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് ചോദിച്ചത്, എന്നെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവരെന്നെ പറ്റിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കാശിയിലോട്ട് പോകണമെന്ന്, നിന്നെ എത്ര കാലം വന്ന് തൊഴുതിട്ട് എന്തൊരു കാര്യം എന്നൊക്കെ പറഞ്ഞ് വടക്കുന്നാഥനെ കുറേ ചീത്ത പറഞ്ഞപ്പോൾ വടക്കുന്നാഥൻ രാത്രി ഈ വയസ്സായ അപ്പൂപ്പൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു എന്ന്, നിനക്ക് കാശിയിലോട്ടല്ലേ പോകേണ്ടത്, ഞാൻ നിന്നെ കൊണ്ടുപോവാം. നീ ഒരു കാര്യം ചെയ്യ്, രാത്രി വന്നിട്ട് നട അടയ്ക്കുമ്പോൾ ഈ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടാരത്തിൽ തന്നെ ഒളിഞ്ഞിരുന്നു, രാത്രി നിന്നെ വന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം. അപ്പോൾ തൃപ്പുകയൊക്കെ കഴിഞ്ഞ് വടക്കുന്നാഥൻ ക്ഷേത്രം അടച്ചു. വലിയ മതിൽക്കെട്ട് അടക്കണേക്കാട്ട് മുമ്പ് അപ്പൂപ്പൻ എന്ത് ചെയ്തു, അവിടെ ഒരു സ്ഥലത്ത് പോയി ഒളിഞ്ഞിരുന്നു. എന്നിട്ട് രാത്രി കിടന്ന് ഉറങ്ങണ സമയത്ത് സ്വപ്നത്തിൽ ഒരു ശബ്ദം വന്നിട്ട് പറഞ്ഞു എന്ന്, ഒരു വിളക്ക് തെളിഞ്ഞു വരും, ആ വിളക്കിൻ്റെ പുറകെ നടന്നോളൂ. ആ അപ്പൂപ്പൻ എന്ത് ചെയ്തു, ഈ വാക്കിംഗ് സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് വെച്ച് ആ വിളക്കിൻ്റെ പുറകെ എത്ര സ്പീഡിൽ നടക്കാൻ പറ്റുമോ അത്രയും സ്പീഡിൽ നടക്കാൻ തുടങ്ങി. അത് ആ ലൈറ്റ് ഒരു ചുരങ്കത്തിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറിപ്പോയി. അപ്പോൾ അപ്പൂപ്പൻ എന്ത് ചെയ്തു, ആ ചുരങ്കത്തിൻ്റെ കൂടെ അകത്തിൽ കൂടി നടന്ന് നടന്ന് 2 മിനിറ്റ് നടക്കുമ്പോഴേക്കും ഭയങ്കര ഒച്ച, ഈ വെള്ളം ഇങ്ങനെ കളകളളാന്ന് ഒലിച്ചു പോണത്. നോക്കുമ്പോൾ അതെന്താണ്? അതാണ് ഗംഗ നദി. ഗംഗ നദീൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അപ്പൂപ്പന് ഭയങ്കര സന്തോഷമായി. ഓ വടക്കുന്നാഥാ, നീ എന്നെ കാശിയിലോട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ അങ്ങേരുടെ വാക്കിംഗ് സ്റ്റിക്ക് അവിടെ താഴെ വെച്ചിട്ട് ഓടിപ്പോയി ഗംഗയിൽ മുങ്ങി എഴുന്നേറ്റ് വന്നു. എന്നിട്ട് ആ വെളിച്ചം ഈ അപ്പൂപ്പനെ നേരെ കൊണ്ടുപോയി കാശി വിശ്വനാഥൻ്റെ ദർശനം ചെയ്യിപ്പിക്കും. എന്നിട്ട് ആ വെളിച്ചം ആദ്യം ആ ഒരു ചുരങ്കം വഴി തന്നെ ഈ അപ്പൂപ്പനെ തിരിച്ച് വടക്കുന്നാഥൻ ക്ഷേത്രത്തിലോട്ട് എത്തിക്കും. എന്നിട്ട് ഒരു അശരീരി കേൾക്കും, ആ ചുരങ്കത്തിൻ്റെ വായൊന്ന് മൂടിയേക്ക്, ഒരു കല്ലെടുത്ത് വെക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പൂപ്പൻ ആ സ്ഥലത്തിൻ്റെ മീതെ ഒരു കല്ലെടുത്ത് വെക്കും. അപ്പോഴേക്കും ആ ചുരങ്കം അടഞ്ഞു പോവും. ഇവിടെ തിരിച്ചെത്തിയ ശേഷമാണ് അപ്പൂപ്പൻ നോക്കുക, അപ്പൂപ്പൻ്റെ വാക്കിംഗ് സ്റ്റിക്ക് കാണാനില്ല. അപ്പൂപ്പനാണെങ്കിൽ ആ വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാണ്ട് നടക്കാനും പറ്റില്ല. ഇത്ര ദൂരം എക്സൈറ്റ്മെൻറ്റിൽ എങ്ങനെയോ നടന്നുപോയി. പക്ഷെ ഇപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റൊക്കെ പോയപ്പോൾ അപ്പൂപ്പന് വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാണ്ട് ശരിയാവണില്ല. എങ്ങനെയോ പുലർച്ചെയായി. പുലർച്ചെയായി കഴിഞ്ഞപ്പോൾ അപ്പൂപ്പന് ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ കാശി പോയി, ഞാൻ കാശി പോയി വന്നു, ഞാൻ കാശി ഗംഗയിൽ മുങ്ങി കുളിച്ചു, പിന്നെ കാശി വിശ്വനാഥൻ ദർശനം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഈ അപ്പൂപ്പന് വയസ്സായ കാരണം പിച്ചും പിയ്യും പറയാണ്, ആരെങ്കിലും രാത്രിയോട് രാത്രി ഇങ്ങനെ ഗംഗയിൽ പോയി കുളിച്ച് കാശി വിശ്വനാഥൻ ദർശനം ചെയ്തിട്ട് വരാൻ പറ്റുമോ? അപ്പോൾ അപ്പൂപ്പന് ഭയങ്കര സങ്കടമാവും, ആരും എന്നെ വിശ്വസിക്കണില്ല, ശ്ശോ, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പൂപ്പനിങ്ങനെ ആസ് യൂഷ്വൽ തന്നെ he will start living his life and ആരും വിശ്വസിക്കണില്ല എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യും. കുറച്ച് മാസങ്ങൾ കഷ്ടി ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ഈ ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് കുറേ പേര് കാശിയിലോട്ട് പോയിട്ടുണ്ടാവില്ലേ, അവരൊക്കെ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അവർ ആദ്യം അന്വേഷിക്കണത് ആ അപ്പൂപ്പനെയാണ്. അപ്പോൾ ഒരു നാട്ടുകാരൊക്കെ ചോദിക്കും, കാശിയിൽ നിന്ന് വന്ന ഉടനെ എന്തിനാ ഈ അപ്പൂപ്പനെ അന്വേഷിക്കണേന്ന് ചോദിക്കുമ്പോൾ, അതെ ഞങ്ങൾ വന്നിട്ട് കാശിയിൽ ഗംഗയുടെ തീരത്തെത്തിയപ്പോൾ അവിടെ ഞങ്ങൾക്ക് അറിയണ മാതിരത്തെ ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഞങ്ങൾ കണ്ടു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു ഇത് നമ്മുടെ ഗ്രാമത്തിലത്തെ ആ അപ്പൂപ്പൻ്റെയാണെന്ന്. പക്ഷെ അതെങ്ങനെയാണ് അവിടെ വന്നതെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ എത്രയോ രണ്ടോ മൂന്നും പ്രാവശ്യം ഞങ്ങൾ ആ സ്റ്റിക്ക് കളയാൻ നോക്കിയിട്ടും ആ സ്റ്റിക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ചു വന്നു.
അപ്പോൾ ഞങ്ങൾ ആ സ്റ്റിക്കായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണത്. ആ അപ്പൂപ്പന്റെ കയ്യിൽ ഇപ്പോൾ ആ നടക്കാൻ ഉപയോഗിക്കണ ആ ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നാട്ടുകാർ പറയും, ഇല്ല, നിങ്ങൾ പോയി 2 ദിവസത്തിനകം അപ്പൂപ്പൻ ഇവിടെ പിച്ചും പിയും പറയുണ്ടായി, ഞാനിങ്ങനെ കാശി പോയി എന്നൊക്കെ, എന്റെ വാക്കിംഗ് സ്റ്റിക്ക് ഞാൻ അവിടെ വെച്ച് മറന്നു എന്നൊക്കെ, നിങ്ങൾക്കത് കിട്ടിയോ എന്നൊക്കെ പറയും. അപ്പോഴാണ് നാട്ടുകാർക്കൊക്കെ വിശ്വാസമാവുക ഈ അപ്പൂപ്പൻ സത്യമായിട്ട് കാശി വരെ പോയിട്ട് വന്നു എന്ന്. So if you truly believe in Bhagavan, ഭഗവാൻ നമുക്ക് അസാധ്യമായ കാര്യങ്ങളും സാധ്യം ആക്കിത്തരും എന്നുള്ളതിന്റെ ഒരു കഥയാണത്. നല്ല കഥയല്ലേ? അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ വടക്കുന്നാഥന് വരുമ്പോൾ പ്രദക്ഷിണ വഴി കൂടി പോയി ദാമോദരൻ ഭഗവാന്റെ പ്രതിഷ്ഠയുടെ മുമ്പിലെത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നോക്കി ആ ബലിക്കല്ലിന്റെ മീതെ കല്ല് വെച്ച് കുനിഞ്ഞ് അവിടെ ഒരു ട്രയാങ്കിൾ കട്ടിങ് ഉണ്ട്. ആ ട്രയാങ്കിൾ കട്ടിങ് വഴി നോക്കിയാൽ നിങ്ങൾക്ക് താഴെ കൂടെ വടക്കുന്നാഥനെ കാണാൻ പറ്റും. ആ കല്ലും വെച്ച് അതും തൊഴുതാൽ നമുക്കും കാശിയിലോട്ട് പോയി വന്നതിന്റെ പുണ്യം കിട്ടുന്ന പറയുക. ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പാ ശരണം. വടക്കുന്നാഥാ ശരണം.